മണലൂർ പുത്തനങ്ങാടി വെളുത്തേടത്തു പറമ്പിൽ ശ്രീ രുധിരമാല ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷവും മുപ്പത്തിരണ്ടാമത് തോറ്റംപാട്ട് മഹോത്സവവും ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, കലശാട്ടം, നാഗപൂജ, അയ്യപ്പൻ പാട്ട് എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അഷ്ടനാഗക്കളവും നടത്തി. തിങ്കളാഴ്ച രാവിലെ ദൈവത്തിന് കളം, ചെറുമുത്തപ്പൻ, വീരഭദ്രൻ, കരിങ്കുട്ടിക്കളങ്ങളും ഉച്ചയ്ക്ക് ഗുരുമുത്തപ്പന് രൂപകളവും വൈകിട്ട് വിഷ്ണുമായ സ്വാമിക്ക് രൂപകളവും എഴുന്നള്ളിപ്പും തുടർന്ന് പാനത്തുള്ളലും ആഴിയിൽ നൃത്തവും നടത്തി. അവസാന ദിനമായ ചൊവ്വാഴ്ച രാവിലെ നട തുറയ്ക്കൽ, അഭിഷേകം, വിശേഷാൽ പൂജകൾക്ക് ശേഷം ദേവിക്ക് പത്മകളവും എഴുന്നള്ളിപ്പും പ്രസാദവൂട്ടും ഉണ്ടായിരുന്നു. തുടർന്ന് താലം, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയിൽ ദേവീദേവന്മാരുടെ എഴുന്നള്ളിപ്പും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ദേവിക്ക് പൂമൂടൽ കർമ്മവും രാത്രിയിൽ ദേവിക്ക് രൂപകളം എഴുന്നള്ളിപ്പും പുലർച്ചെ വടക്കൻ വാതുക്കൽ ഗുരുതിയും നടത്തി. പരിപാടികൾക്ക് ഭാരവാഹികളായ president V P Raveendran, secretary V S Ajayan, treasurer V A Radhakrishnan, ഉപദേശക സമിതി അംഗങ്ങളായ V K Sreedharan, V K Ashokan എന്നിവർ നേതൃത്വം നൽകി.